ലോക ഉൾപ്പെടെയുള്ള കുറേ ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തെലുങ്കിൽ നിന്നും വരുന്ന ലാലേട്ടൻ്റെ വലിയൊരു പാൻ ഇന്ത്യൻ മൂവിയാണല്ലോ Vrusshabha എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിൻ്റെ റിലീസ് ഡേറ്റ് ലാലേട്ടൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നു. നവംബർ 6-ാം തീയതിയാണ് സിനിമ തിയേറ്ററിലെത്തുക. 2025-ൽ ലാലേട്ടൻ്റെ വലിയ വിജയ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എമ്പുരാൻ, അതുപോലെ തുടരും എന്നീ സിനിമകളെല്ലാം തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ച മൂവിയാണ്. സത്യൻ അന്തിക്കാടിൻ്റെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ചിത്രവും തിയേറ്റർ കളക്ഷനിലൂടെ ഹിറ്റായി. എന്നാൽ കണ്ണപ്പ എന്ന് പറയുന്ന ചിത്രത്തിലെ ലാലേട്ടൻ്റെ ക്യാമിയോ റോൾ മാറ്റി നിർത്തിയാൽ 2025 ലാലേട്ടന് ശുഭകരമായ വർഷം തന്നെയാണ്. പാൻ ഇന്ത്യൻ റിലീസായിട്ട് തിയേറ്ററിലെത്തുന്ന Vrusshabha എന്ന് പറയുന്ന ചിത്രത്തിന് കൂടെ വലിയ വിജയങ്ങൾ ബോക്സ് ഓഫീസിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ 2025-ൽ അവസാനത്തെ കലാശക്കൊട്ട് ലാലേട്ടനെ അടിപൊളിയായിട്ട് തന്നെ തീർക്കാൻ വേണ്ടി സാധിക്കും. ഒക്ടോബർ 10-ാം തീയതി നാളെ തിയേറ്ററിലെത്തുന്ന മൂവിയാണ് feminivhifathima എന്ന് പറയുന്ന ചിത്രം. ഒട്ടനവധി മേളകളിൽ പ്രദർശിപ്പിച്ച് അംഗീകാരങ്ങൾ നേടിയ ചിത്രം കൂടിയാണ് ഈ ഒരു മൂവി. ഡിക്യുവിൻ്റെ വേഫർ ഫിലിംസ് ആണ് ചിത്രം വിതരണത്തിന് എത്തിച്ചിരിക്കുന്നത്. പ്രിവ്യൂ ഷോകളിലൂടെ ചിത്രത്തിന് ഒരു പോസിറ്റീവ് വൈബ് പ്രേക്ഷകരിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നാളെ തിയേറ്ററിലെത്തുന്ന മറ്റൊരു മൂവിയാണ് private എന്ന് പറയുന്ന ചിത്രം. ഇന്ദ്രൻസും അതുപോലെ തന്നെ മീനാക്ഷി അനൂപുമാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ടീസറിനും ട്രെയിലറിനെല്ലാം നല്ല രീതിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റൻഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നാളെ തിയേറ്ററിലെത്തുന്ന മറ്റൊരു മൂവിയാണ് avihitham എന്ന് പറയുന്ന ചിത്രം. തിങ്കളാഴ്ച നിശ്ചയം എന്ന ചിത്രത്തിന് ശേഷം സെന്ന ഹെഡ്ജെ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് avihitham എന്ന് പറയുന്ന ചിത്രം. നല്ല പ്രതീക്ഷ ചിത്രത്തിലുണ്ട്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയും കാര്യങ്ങളെല്ലാം ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. അവിടെയും ചിത്രത്തിന്റെ പ്രേക്ഷകർക്കിടയിൽ പ്രിവ്യൂ ഷോ കണ്ട ആളുകൾക്കിടയിൽ പോസിറ്റീവ് റിപ്പോർട്ട് തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. സിനിമയ്ക്ക് ഇനി തിയേറ്റർ കളക്ഷനിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് നാളെ കണ്ടറിയാം. ലോക എന്ന് പറയുന്ന ചിത്രം ഇന്ന് 43-ാമത്തെ ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ. സിനിമയ്ക്ക് എന്ന് 120 കോടിയിൽ ഇടം പിടിക്കാൻ സാധിക്കും, അതുപോലെ ചിത്രത്തിന് എന്ന് വേൾഡ് വൈഡ് കളക്ഷനിൽ 300 കോടിയിൽ ഇടം പിടിക്കും എന്നൊക്കെയാണ് ആളുകൾ നോട്ട് ചെയ്യുന്നത്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ചിത്രത്തിന്റെ ഇന്നലത്തെയും മെഞ്ഞാന്നത്തെയും കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ചൊവ്വാഴ്ച നേടിയ അതേ കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് ബുധനാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതേ കളക്ഷൻ തന്നെ ഇന്ന് വ്യാഴാഴ്ചയും ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടും. നാളെയും മറ്റന്നാളും അതോടൊപ്പം തന്നെ സൺഡേയിലും സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം കുത്തനെ കയറാൻ വേണ്ടി പോവുകയാണ്. വീണ്ടും ഒരു വീക്കെൻഡ് വരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ നാളത്തെ കളക്ഷനോട് കൂടെ ചിത്രം കേരളത്തിൽ 120 കോടിയിലും അതോടൊപ്പം തന്നെ വേൾഡ് വൈഡ് കളക്ഷനിൽ 300 കോടിയിലും എത്തുമെന്ന് നാം പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കൂ ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.